ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്ന് ഞാൻ നാട്ടിൽ സ്കൂളിൽ പഠിച്ച് ഇവിടുത്തെ സ്കൂളിൽ വന്നപ്പോൾ തോന്നിയ കുറച്ച് ഡിഫറൻസിനെ കുറിച്ച് പറയാം. ആദ്യത്തെ പ്രത്യേകത നമ്മൾ സ്കൂളിൽ പോകുന്ന രീതി തന്നെയാണ്. ഒന്നാം ക്ലാസ് മുതലേ കുട്ടികൾ സ്വന്തമായിട്ടാണ് സ്കൂളിൽ പോകുന്നത്. ഇവിടെ സ്കൂൾ ബസ്സൊന്നും ഒരു പരിപാടിയില്ല, പാരൻസ് കൊണ്ടുപോകാൻ പാടില്ല. ചില ദിവസങ്ങളിൽ സ്നോഫോൾ ഓർ റെയിൻ ആ സമയത്ത് പാരൻസിന് വേണമെങ്കിൽ കൊണ്ടുവിടാം. എപ്പോഴും സിറ്റി ഓഫീസിൽ നിന്നാണ് ഓരോരുത്തരുടെ സ്കൂളിലും അലോക്കേറ്റ് ചെയ്യുന്നത്. നമ്മളെ വീട്ടിന് ഏറ്റവും അടുത്തുള്ള സ്കൂളായിരിക്കും സിറ്റി ഓഫീസ് തരുന്നത്.
ഒറ്റയ്ക്കാണ് പോകുന്നെങ്കിലും നമ്മളെ സേഫ്റ്റിക്കുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നിയ വലിയൊരു ഡിഫറൻസ് പഠിത്തം മാത്രമല്ല, സ്കൂളിൽ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ട്. ഞാൻ തന്നെ സ്കൂളിൽ മ്യൂസിക്, ആർട്ട്, ജിമ്മും പഠിക്കുന്നുണ്ട്. പിന്നെ വർഷത്തിൽ ഒരു മാസം സ്വിമ്മിങ് പഠിപ്പിക്കും, സ്കിപ്പിംഗ് പഠിപ്പിക്കും.
ഫിസിക്കൽ ആക്ടിവിറ്റീസിന് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണുള്ളത്. എല്ലാ വർഷം മാരത്തോൺ ഉണ്ടായിരിക്കും. ഈ വർഷം എനിക്ക് 1 കിലോമീറ്റർ മാരത്തോൺ ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ജിമ്മിന്റെ സമയത്ത് റണ്ണിങ്ങും ഹൈ ജമ്പ് പ്രാക്ടീസും ഒക്കെ ഉണ്ട്. പിന്നെ കാലിഗ്രാഫി, പെയിൻറ്റിങ്ങും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. മ്യൂസിക്കിന്റെ പീരീഡ് പാടാൻ മാത്രമല്ല, പിയാനോ, റെക്കോർഡർ, സൈലോഫോൺ ഒക്കെ പഠിപ്പിക്കും. ആർട്ടിന്റെ പീരീഡ് പെയിൻറ്റിങ് മാത്രമല്ല, നെയിലും ഹാമറും ഒക്കെ യൂസ് ചെയ്ത് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനും പഠിപ്പിക്കും. പിന്നെ കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഒരു ലാപ്ടോപ്പ് ഉണ്ട്. അത് നമുക്ക് പഠിക്കാനുള്ള ആവശ്യത്തിനും സ്കൂളിന്റെ ഡാറ്റ സ്റ്റോർ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. മൂന്നാം ക്ലാസ്സിൽ സയൻസ് എന്ന പീരീഡ് തുടങ്ങും. സയൻസിൽ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തിട്ടാണ് പഠിക്കുന്നത്. ഈ വർഷം battery, magnet, sound, rubber band ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള എക്സ്പെരിമെന്റ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സോഷ്യൽ സയൻസിനെ പോലെ ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതിന്റെ പാർട്ടായി നമ്മൾ ഓഫീസും കടകളിലൊക്കെ പോകാറുണ്ട്.
നാട്ടിൽ ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ ലഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടില്ലായിരുന്നു, ഞാൻ സ്വന്തമായിട്ട് കൊണ്ടുവരേണ്ടതായിരുന്നു. ഇവിടെ ലഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലഞ്ചാണ്. ഓരോ ദിവസവും നമുക്ക് എന്താണ് തരുന്നതെന്ന് ആ മാസത്തിന്റെ ആദ്യം തന്നെ നമുക്ക് പാരൻസിന് അയച്ചു കൊടുക്കും. പിന്നെ ലഞ്ച് സെർവ് ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്.
പിന്നെ ആകെ ചെയ്യേണ്ടത് ലഞ്ച് കഴിക്കാനുള്ള സെറ്റ് ഡെയിലി കൊണ്ടുപോകണം.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ്, ഇവിടെ ആറാം ക്ലാസ് വരെ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വർഷ പരീക്ഷ ഇല്ല. പകരം ക്ലാസ് ടെസ്റ്റുകളാണ് കൂടുതൽ. ഓരോ ചാപ്റ്റേഴ്സും പഠിപ്പിച്ചു കഴിയുമ്പോൾ അതിന് ടെസ്റ്റ് ഉണ്ടായിരിക്കും.
ടെസ്റ്റിനെ കുറിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ഈ പേപ്പറിനെ കണ്ടോ നിറയെ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇത് തെറ്റായോണ്ടല്ല, ശരി ആയോണ്ടാണ്. ഇനി ജപ്പാനിൽ ഉത്തരം തെറ്റിയാൽ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? ടിക്കിടും. ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. ടോയ്ലറ്റ് ഉൾപ്പെടെ ജപ്പാൻ സ്കൂൾ മുഴുവൻ നമ്മളാണ് വൃത്തിയാക്കേണ്ടത്. പിന്നെ വർഷത്തിൽ 2 തവണ പാരൻസ് സ്കൂളിൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വരും. കുട്ടികളെ ടീമായിട്ട് തിരിച്ച് ഓരോ സ്ഥലങ്ങളായിട്ട് തരും. ആഴ്ചയ്ക്ക് 3 തവണ നമ്മളവിടെ ക്ലീൻ ചെയ്യണം. ഇപ്പം ഞാൻ ടോയ്ലറ്റ് ക്ലീനിങ് ടീമിലാണ് ഉള്ളത്. നാട്ടിലെ ക്ലാസ്സിൽ രണ്ടോ മൂന്നോ ക്ലാസ് ലീഡേഴ്സ് ഉണ്ടായിരിക്കില്ലേ ക്ലാസ് മുഴുവൻ നോക്കാൻ? ഇവിടെ എല്ലാവരും ലീഡേഴ്സാണ്. എല്ലാവരും ഓരോ ടീമായിട്ട് തിരിച്ച് നമ്മൾ ആ റെസ്പോൺസിബിലിറ്റി ചെയ്യണം. പിന്നെ ഞാൻ ഏറ്റവും ഞെട്ടിപ്പോയ പ്രത്യേകത പറയട്ടെ. ഞാൻ നേരത്തെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അത് എല്ലാം ചെയ്യിപ്പിക്കുന്നത് എൻ്റെ ക്ലാസ് ടീച്ചർ തന്നെയാണ്. ടീച്ചർ നന്നായിട്ട് പിയാനോ വായിക്കും, ചാടും, സ്കിപ്പിംഗ് റോപ്പ് ചെയ്യും, തലകുത്തി മറിയും, കൂടുതൽ സയൻസും കണക്കും എല്ലാം പഠിപ്പിക്കും. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഓൾറൗണ്ടേഴ്സാണ്. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ സ്കൂളിൽ പോകുന്നത് യൂണിഫോം ഇട്ടിട്ടല്ല, ആകെ ഒരു മഞ്ഞ തൊപ്പിയാണുള്ളത്. പക്ഷേ ജിമ്മിൻ്റെ സമയത്ത് നമുക്ക് ഇടാനുള്ള യൂണിഫോം ഉണ്ട്. 6-ാം ക്ലാസ് വരെ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനുശേഷം നമുക്ക് യൂണിഫോം ഒക്കെ ഉണ്ട്.
ജിമ്മിൻ്റെ യൂണിഫോം വിൻ്ററിനും സമ്മറിനും ഡിഫറെൻ്റ് ആണ്. പിന്നെ ഈ റെഡ് തൊപ്പി ഗ്രൗണ്ടിൽ പോകുമ്പോഴും ക്ലീനിങ് ടൈമിനും ജിമ്മിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ലഞ്ച് നമ്മളാണ് വിളമ്പുന്നതെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഇടേണ്ടത് വേറെ യൂണിഫോമാണ്, ഈ ഒരു വൈറ്റ് ഡ്രസ്സും വൈറ്റ് ഹാറ്റും. പിന്നെ നമ്മൾ സ്കൂളിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഈ ബാലറ്റ് ഷൂ നമ്മൾ യൂസ് ചെയ്യണം. വിശേഷങ്ങൾ തീരുന്നില്ല, മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയണം.